നമസ്കാരം. വളരെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ചോക്ലേറ്റ്. ഇതിന് വേണ്ട സാധനങ്ങൾ: 200 ഗ്രാം അല്ലെങ്കിൽ 2.5 കപ്പ് പാൽപ്പൊടി, 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 25 gram cocoa powder, 100 gram butter, 1 cup പഞ്ചസാര. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മയം പുരട്ടിയ ഒരു ഡിഷ്. ആദ്യം നമുക്ക് പാൽപ്പൊടിയും കൊക്കോ പൗഡറും ഒന്ന് അരിച്ചെടുക്കണം. ഇതിലെ കട്ടകൾ നീക്കം ചെയ്യാനും ഇത് നന്നായിട്ട് മിക്സ് ആക്കാനുമായിട്ട്. അതിനുശേഷം ചുവടുകട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പഞ്ചസാര പാനിയാക്കി എടുക്കണം. അല്പം വെള്ളം മാത്രം ചേർത്താൽ മതി. അതിനുശേഷം ഇത് ഒരു നൂൽ പരുവം ആകുന്നത് വരെ ചൂടാക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇത് ഒരു നൂൽ പരുവമായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് ഉരുകി ചേർന്ന് കഴിയുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. ഈ സമയം ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ച പാൽപ്പൊടിയും കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് നന്നായി മിക്സായതിനു ശേഷം നമുക്ക് ഇത് മയം പുരട്ടിയ പാത്രത്തിലേക്ക് പകർത്താം. ഇത് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതിലിങ്ങനെ നമുക്കൊന്ന് ഒരു കത്തി വെച്ച് ഇങ്ങനെ ഒന്ന് വരഞ്ഞു വെക്കണം. ഇതിന് ശേഷം നന്നായിട്ട് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം. നന്നായി തണുത്ത ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് സെർവ് ചെയ്യാം. Thank you.